ശരി, ശ്രീ ശിവദാസൻ, ഇവിടെ ഇപ്പോൾ ഉള്ള ഒരു പ്രധാനപ്പെട്ട പ്രശ്നം ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് കോടി രൂപയുടെ ബോണ്ട് സാന്റിയാഗോ മാർട്ടിൻ വാങ്ങിയിട്ടുണ്ട്. അതിൽ അഞ്ഞൂറ്റി ഒൻപതാണ് ഡി എം കെയുടേത്. ബാക്കി ആരുടേത് എന്നുള്ളത് ഇനി വരാനിരിക്കുന്നതേ ഉള്ളൂ. എന്തായാലും എസ് ബി ഐ വിവരം കൊടുത്തിട്ടുണ്ട്, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അത് പുറത്തു വിട്ടുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് നാളെയോടുകൂടി അക്കാര്യത്തിൽ വ്യക്തത വരുമെന്ന് വിചാരിക്കാം. എന്തായാലും ഏറ്റവും കൂടുതൽ ബോണ്ട് വാങ്ങിച്ചിട്ടുള്ളത്, ഏറ്റവും കൂടുതൽ ബോണ്ട് വാങ്ങിക്കപ്പെട്ടിട്ടുള്ളത് ബി ജെ പിക്ക് വേണ്ടിയിട്ടാണ്, ആറായിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ്. ഞാൻ അതിന്റെ സംശയങ്ങളല്ല ചോദിക്കുന്നത്. ഇപ്പോൾ അരവിന്ദ് കെജ്രിവാളിന്റെ കാര്യം നമ്മുടെ മുമ്പിലുണ്ട്, കോൺഗ്രസ് പാർട്ടിക്ക് പണമില്ല എന്ന പ്രശ്നമുണ്ട്. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് എത്രമാത്രം എത്രമാത്രം ലെവൽ പ്ലേയിങ് ഫീൽഡോടുകൂടി, എത്രമാത്രം തുല്യ അവസരത്തോടുകൂടി നടക്കുമെന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട ചോദ്യമായി നിങ്ങളെപ്പോലെയുള്ള പ്രതിപക്ഷ കക്ഷികളെ മഥിക്കുന്നുണ്ടോ? വളരെ ഇപ്പോൾ ഇലക്ഷൻ കമ്മീഷനെ സംബന്ധിച്ച് ഫെയറായി ഇലക്ഷൻ നടത്താൻ സാധിച്ചേക്കാം, പക്ഷെ അതിൽ പങ്കെടുക്കുന്ന പാർട്ടികൾക്ക് ഒരേ നീതിയല്ല കിട്ടുന്നതെങ്കിൽ, ഒരേ തരത്തിൽ ബി ജെ പിയോട് മാച്ച് ചെയ്യുന്ന വിധത്തിൽ പ്രവർത്തിക്കാനുള്ള അവകാശവും സ്വാതന്ത്ര്യവും കിട്ടുന്നില്ലെങ്കിൽ പിന്നെ അത് ഏത് തരത്തിലാകും നീതിയുക്തമാവുക എന്നൊരു പ്രശ്നമുണ്ടല്ലോ.
അഭിലാഷേ, അതിൽ ഒന്നാമത് ബഹുമാന്യായ ശിവശങ്കരൻ പറഞ്ഞിട്ടുള്ള ഫണ്ടുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യമാണ്. ബി ജെ പി വാങ്ങിയിട്ടുള്ള ഇലക്ട്രൽ ബോണ്ടിൻ്റെ ആ വലിപ്പം അദ്ദേഹത്തിന് ഇപ്പോഴും മനസ്സിലായിട്ടില്ല എന്ന് തോന്നുന്നു. ഇന്ത്യ കണ്ട ഏറ്റവും വലിയ അഴിമതിയുടെ ഒരു ഗർത്തമാണ് ബി ജെ പിയുടെ ആ ഇലക്ട്രൽ ബോണ്ടിലെ വലിപ്പം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. ആരിൽ നിന്നൊക്കെ പണം വാങ്ങി, കണക്കില്ലാതെ പണം വാങ്ങുന്നു. ആ കണക്കില്ലാതെ വാങ്ങുന്ന പണം പുറത്തുവിടാൻ പാടില്ല എന്ന് എസ് ബി ഐ സുപ്രീം കോടതിയിൽ പറയുന്നു. ബി ജെ പി സർക്കാർ അതിനുവേണ്ടി എല്ലാ ശ്രമവും നടത്തുന്നു. പക്ഷേ സുപ്രീം കോടതിയുടെ ഇടപെടലിലൂടെ കണക്ക് പുറത്തു വന്നിരിക്കുന്നു. വരട്ടെ, നമുക്ക് ചർച്ച ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. രാജ്യമാകെ ഇലക്ട്രൽ ബോണ്ടിനെ കുറിച്ച് ഇനിയും ചർച്ച ചെയ്യേണ്ടതുണ്ട്. പിന്നെ മുന്നണി രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന പാർട്ടികൾ തങ്ങൾ നടത്തിയ പരിപാടികളുടെ പ്രോഗ്രാമിൻ്റെ ചെലവുകൾ പരസ്പരം പങ്കിട്ടെടുക്കുക എന്നുള്ളത് ഒരു സാമാന്യ നീതിയാണ്. അത് കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമായി C P I, C P I M, Kerala Congress തുടങ്ങിയ പാർട്ടികളെല്ലാം പരിപാടികൾ നടത്തുമ്പോൾ ആ പരിപാടികൾ വന്നിട്ടുള്ള ചെലവുകൾ പരസ്പരം പങ്കിട്ടെടുക്കാറുണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അത് എവിടെയായാലും അങ്ങനെ തന്നെയാണ് ചെയ്യുക. അത് സി പി ഐ എമ്മിനെ സംബന്ധിച്ചിടത്തോളം അതെല്ലാം കൃത്യമായി തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുമ്പായി കൊടുക്കുകയും ചെയ്യുന്നു. ഇലക്ട്രൽ ബോണ്ടിലൂടെ വാങ്ങിയിട്ടുള്ള പണം പരസ്യപ്പെടുത്താൻ പാടില്ല എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടേയിരുന്ന എസ് ബി ഐ ധനകാര്യ മന്ത്രാലയത്തിന്റെ കീഴിലാണെന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഇന്ത്യയുടെ ധനകാര്യ മന്ത്രാലയം എന്നുള്ളത് യൂണിയൻ ഗവൺമെന്റിന്റെ കീഴിലാണ്. യൂണിയൻ ഗവൺമെന്റ് നേതൃത്വം നൽകുന്നത് ബി ജെ പി ആണ് എന്നുള്ളതും മറന്നു പോകരുത് എന്നുള്ളത് ഇവിടെ ഓർമ്മപ്പെടുത്തുകയാണ്. രണ്ടാമത്തെ കാര്യം എന്താണ്? ഇവിടെ ബി ജെ പി ചെയ്തുകൊണ്ടിരിക്കുന്ന നെറികേടുകൾ ഈ അന്വേഷണ ഏജൻസികളെ ഉപയോഗപ്പെടുത്തി എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും, അത് സി പി ഐ എമ്മിനെതിരായി ഏറ്റവും കൂടുതലായി ഉപയോഗപ്പെടുത്തിയത് വിവിധ സന്ദർഭങ്ങളിൽ നമ്മൾ കണ്ടതാണ്. ട്രേഡ് യൂണിയനുകൾക്കെതിരായി ഉപയോഗപ്പെടുത്തി. ലെവൽ പ്ലേയിങ് ഗ്രൗണ്ട് എന്നുള്ളതല്ല, ഒരു പാർട്ടിയും ഈ ഗ്രൗണ്ടിൽ നിൽക്കാൻ പാടില്ല എന്നുള്ളതാണ്. അവരെ ചവിട്ടിക്കൂട്ടി എങ്ങനെയാ കിണറിൽ താഴ്ത്തുക എന്നുള്ളതിനെ കുറിച്ചാണ് ഇവർ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ കോൺഗ്രസ് എടുത്തിട്ടുള്ള ഏറ്റവും ഗുരുതരമായിട്ടുള്ള പിശകാർന്ന ഒരു സമീപനമുണ്ട്. അത് ഇപ്പൊ കോൺഗ്രസിന്റെ മുകളിലേക്ക് അന്വേഷണ ഏജൻസികൾ വരുമ്പോൾ അവർ ബഹളം വെക്കുന്നുണ്ട്, അവർ ശബ്ദിക്കുന്നുണ്ട്.
അത് നല്ലത് തന്നെ, അവരുടെ പാർട്ടിയുടെ ഫണ്ട് പിടിച്ചെടുക്കുന്നു എന്ന ഘട്ടം വരുമ്പോൾ ശബ്ദിക്കുന്നത് നല്ലത് തന്നെ. പക്ഷേ ഇതിനു മുമ്പ് ഈ രാജ്യത്ത് ട്രേഡ് യൂണിയനുകൾ അവയുടെ പ്രവർത്തനം തന്നെ, പ്രവർത്തനാവസരം തന്നെ ഇല്ലാതാക്കിയപ്പോൾ കോൺഗ്രസ് ഒരു വാക്ക് മിണ്ടിയോ എന്നുള്ള ചോദ്യമുണ്ട്. നൂറ് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള ഒരു ട്രേഡ് യൂണിയൻ പോസ്റ്റൽ രംഗത്ത് ഇവിടെ ഈ രാജ്യത്തെ സമര പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകിയിട്ടുള്ള പോസ്റ്റൽ യൂണിയൻ ഉണ്ടായിരുന്നു, All India Postal Employees Union. ആ പോസ്റ്റൽ എംപ്ലോയീസ് യൂണിയൻ കർഷക സമരത്തിന് സംഭാവന നൽകി എന്നുള്ള പേര് പറഞ്ഞിട്ട്, സഹായം കൊടുത്തു, പിന്തുണ കൊടുത്തു എന്നുള്ള പേര് പറഞ്ഞിട്ട് അവരുടെ റെക്കഗ്നീഷൻ ഇല്ലാതാക്കി. ആ റെക്കഗ്നീഷൻ ഇല്ലാതാക്കിയത് ഒരു ട്രേഡ് യൂണിയൻ്റെ, തൊഴിലാളികൾക്കിടയിൽ പ്രവർത്തിക്കുന്ന സംഘടനയുടെ, തൊഴിലാളികളിൽ ഏറ്റവും കൂടുതൽ ആളുകൾ പിന്തുണക്കുന്ന ഒരു സംഘടനയുടെ അംഗീകാരം ഇല്ലാതാക്കിയപ്പോൾ കോൺഗ്രസ് പ്രതികരിച്ചില്ല. കോൺഗ്രസ് ഒരു സ്റ്റേറ്റ്മെന്റ് പോലും ഇറക്കിയില്ല, അവിടെയും നിൽക്കുന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞ മീഡിയ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകളെ കൂട്ടത്തോടുകൂടി അറസ്റ്റ് ചെയ്തപ്പോൾ, ജയിലിലടച്ചപ്പോൾ കോൺഗ്രസ് എടുത്ത സമീപനം എന്താണെന്നുള്ളത് പ്രധാനമാണ്. കോൺഗ്രസ് നിശബ്ദമായി നിന്നു. ഞാൻ പറയുന്നത് കോൺഗ്രസ് അന്ന് നിശബ്ദമായി നിന്നു എന്നുള്ളത് കൊണ്ട് ഇനി നിശബ്ദമായി നിൽക്കണം എന്നല്ല. നിങ്ങൾ സ്ത്രീധനം വാങ്ങി കല്യാണം കഴിച്ചിട്ടുണ്ടാകും, പക്ഷേ സ്ത്രീധനം വാങ്ങി കല്യാണം കഴിച്ചിട്ടുള്ള ആളുകൾ ഇനിയും സ്ത്രീധനം വാങ്ങണം വാങ്ങണം അതിനെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നതിന്റെ രണ്ടാമത്തെ തെറ്റാണ്. ഇന്നലകളിൽ നിങ്ങൾ ചെയ്തിട്ടുള്ളത് കൊടും തെറ്റാണ്.
ശരി
ഇനിയും കൊടും തെറ്റുകൾ ആവർത്തിക്കരുത് എന്നുള്ളതാണ് കോൺഗ്രസിനോട് ഞങ്ങളുടെ എൻ്റെ അഭ്യർത്ഥന. അതുകൊണ്ട് കൊടും തെറ്റുകൾ ആവർത്തിക്കാതെ ഇത്തരത്തിൽ ഇത്തരത്തിൽ വേട്ടയാടപ്പെടുന്ന എല്ലാവർക്കും ഒപ്പം നിൽക്കാനുള്ള ഒരു മനസ്സ് കോൺഗ്രസിനുണ്ടാവണം.
ശരി
BJPയോട് ഒട്ടി നിന്ന് കാര്യം നേടിക്കളയാമെന്ന് നോർത്ത് ഇന്ത്യയിലെ കുറച്ച് കോൺഗ്രസ് നേതാക്കന്മാർ, ഈ സൗത്ത് ഇന്ത്യയിലെയും കേരളത്തിലെയും കോൺഗ്രസ് നേതാക്കന്മാരൊക്കെ വലിയ നിലയിൽ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്ക് പോകാൻ വലിയ ദൂരമൊന്നുമില്ലല്ലോ. അതുകൊണ്ട് അങ്ങനെയല്ല, ഇത്തരത്തിലുള്ള എല്ലാ കൊള്ളരുതായ്മകൾക്കുമെതിരായി ശക്തമായ നിലപാടെടുക്കുന്നതിന് കോൺഗ്രസ് തയ്യാറാവണം.
ശരി,
പോസ്റ്റൽ യൂണിയന്റെ അംഗീകാരം ഇല്ലാതാക്കിയ ബി ജെ പി സർക്കാരിന്റെ നടപടിക്കെതിരായിട്ട് കോൺഗ്രസ് നിലപാടെടുക്കണമെന്നുള്ളത് കൂടിയാണ് ഈ ഘട്ടത്തിൽ എനിക്ക് പറയാൻ.
ഓക്കെ ഓക്കെ ശരി.